നമസ്കാരം. ദേശീയഗാനം വ്യക്തമായി പാടാനോ അതിന്റെ അർത്ഥം മനസ്സിലാക്കാനോ കഴിയാത്ത നേതാക്കളാണ് ഇന്ന് നമുക്ക് ചുറ്റുമുള്ളത്. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, കോൺഗ്രസിന്റെ സമരാഗ്നി വേദിയിൽ ഒരു നേതാവിന് പറ്റിയ അമളി തന്നെയാണ്. സമരാഗ്നിയുടെ സമാപന വേദിയിൽ ദേശീയഗാനം കോൺഗ്രസ് നേതാവ് പാലോട് രവി തെറ്റിച്ച് പാടിയതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. AICC general secretary Sachin Pilot അടക്കമുള്ള നേതാക്കൾ വേദിയിലുള്ളപ്പോഴായിരുന്നു ദേശീയഗാനം തെറ്റായി പാടിയത്. കുഞ്ഞു കുട്ടികൾ പോലും അർപ്പണബോധത്തോടും വളരെ മനോഹരവുമായി പാടുന്ന ദേശീയഗാനമാണ് നേതാവ് ഇത്തരത്തിൽ പാടിയതെന്ന് ഓർക്കണം. എന്നാൽ ഞാൻ ഈ പറഞ്ഞു വരുന്നത് ഇതൊന്നുമല്ല. ഇത്തരം നേതാക്കൾ നമുക്ക് ചുറ്റുമുള്ളപ്പോൾ തന്നെ എപ്പോഴും അത്ഭുതം സൃഷ്ടിക്കുന്നത് കുഞ്ഞു കുട്ടികൾ തന്നെയാണ്. അത്തരത്തിലൊരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലും. രാജ്യസ്നേഹം പ്രകടമാകും വിധത്തിൽ വന്ദേമാതരം പാടുന്ന മിസോറാം പെൺകുട്ടിയുടെ ദൃശ്യങ്ങളാണത്. ആ വൈറലായ വീഡിയോ ഒന്ന് കാണാം.
വന്ദേമാതരം, വന്ദേമാതരം, സുജലാം സുഫലാം മലയജ ശീതലാം ശശ്യാമലാം മാതരം, വന്ദേമാതരം.
ഭാരത് മണ്ഡപത്തിൽ വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർക്കൊപ്പം പ്രധാനമന്ത്രി narendramodi തന്നെ ഗാനം ആസ്വദിക്കുന്ന ദൃശ്യങ്ങളാണിത്. 2024 ഡിസംബർ 6 മുതൽ 8 വരെയാണ് അഷ്ടലക്ഷ്മി മഹോത്സവം ആഘോഷിക്കുന്നത്. മിസോറാം സ്വദേശിനിയായ എസ്തർ ഹൻമീഡ് പാടുന്ന രീതിയും ഏവരെയും ആകർഷിക്കുന്നതാണ്. നേരത്തെ AR റഹ്മാന്റെ വന്ദേമാതരം ഗാനം ആലപിക്കുന്ന എസ്തറിന്റെ വീഡിയോ മിസോറാം മുൻ മുഖ്യമന്ത്രി ഷെയർ ചെയ്തിരുന്നു. നിങ്ങളൊരു ഇന്ത്യക്കാരനാണെന്നതിൽ അഭിമാനിക്കുക, ഈ കുറിപ്പും ഒപ്പമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ പ്രധാനമന്ത്രി narendramodi വീഡിയോ പങ്കുവച്ചിരുന്നു. അതേസമയം ഭാരത് മണ്ഡപത്തിൽ അഷ്ടലക്ഷ്മി മഹോത്സവത്തിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി narendramodi നിർവഹിച്ചത്. ഇന്ത്യയുടെ വളർച്ചയെ മുന്നോട്ട് നയിക്കാൻ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് അപാരമായ ശേഷിയുണ്ടെന്ന് പ്രധാനമന്ത്രി narendramodi അഷ്ടലക്ഷ്മി മഹോത്സവത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു. ഇന്ത്യയുടെ സാംസ്കാരിക സാമ്പത്തിക മാപ്പിലെ ഒരു പ്രധാന ഭൂപ്രദേശമാണ് വടക്ക് കിഴക്കൻ ഇന്ത്യ. ഈ പ്രദേശത്തിന് ഊർജ്ജസ്വലമായ സംസ്കാരവും ചലനാത്മകതയുമുള്ള ജനങ്ങളുമുണ്ടെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. Web desk Tatwamayi TV.